Ephphatha spiritual ചാറ്റിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്നിവിടെ നമ്മൾ ചിന്തിക്കാൻ പോകുന്ന തിരുവചന ഭാഗം സങ്കീർത്തനം 34-ാം അധ്യായം 14-ാം വാക്യം. തിന്മയിൽ നിന്ന് അകന്ന് നന്മ ചെയ്യുവിൻ, സമാധാനം അന്വേഷിച്ച് അതിനെ പിന്തുടരുവിൻ. നമുക്കൊരുമിച്ച് ഈ വചനം ഏറ്റുപറയാം. തിന്മയിൽ നിന്ന് അകന്ന് നന്മ ചെയ്യുവിൻ, സമാധാനം അന്വേഷിച്ച് അതിനെ പിന്തുടരുവിൻ. ഈ വചനത്തെ പറ്റി ചിന്തിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ വന്ന കാര്യം, ഇന്ന് ലോകമെമ്പാടും ഇന്ന് രാത്രി ആഘോഷിക്കുന്ന ഹാലോവിൻ സെലിബ്രേഷനെ പറ്റിയിട്ടാണ്. നമുക്കൊന്ന് ചിന്തിക്കാം, എന്താണ് ഈ ഹാലോവിൻ? പൂർവികന്മാരുടെ ഇടയിൽ, കെൽറ്റിക് ക്രിസ്ത്യൻസിന്റെ ഇടയിൽ, പൂർവികന്മാരുടെ ഇടയിൽ ഒരു സെലിബ്രേഷൻ, അവരുടെ കൃഷിയെല്ലാം നല്ല വിളവ് തന്ന് വിളവെടുപ്പ് കഴിഞ്ഞ് അവര് ആഘോഷിക്കുന്ന ഒരു ദിവസം. ഈ ദിവസത്തിന്റെ ആഘോഷ തിമിർപ്പിൽ പങ്കെടുക്കുവാനായിട്ട് അവരുടെ ഇടയിൽ നിന്ന് വേർപിരിഞ്ഞു പോയ അവരുടെ പൂർവികരും പങ്കുചേരുന്ന ഒരു ദിവസമായി കണക്കാക്കപ്പെടുന്ന ഒരു വിശ്വാസം പഴയ നമ്മുടെ പൂർവികന്മാരുടെ ഇടയിൽ നിലനിന്നിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ അതിനായിട്ട് അവര് രാത്രികാലങ്ങളാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. രാത്രിയിൽ അവര് തിരികളും പന്തങ്ങളുമെല്ലാം കത്തിച്ച് അവരുടെ വിളവുകൾ വിളവെടുത്ത് അതിൽ നിന്ന് കിട്ടിയ വിഭവങ്ങളെ കൊണ്ട് സദ്യ ഉണ്ടാക്കി അവര് അവരുടെ പൂർവികന്മാർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ ഉണ്ടാക്കി അവരെയും കൂടുതലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നൊരു രീതി, അല്ലെങ്കിൽ അവരെ കണ്ടുമുട്ടാമെന്നൊരു സന്തോഷം അവരുടെ ഇടയിൽ പ്രചരിച്ചിരുന്നു. അപ്പോൾ ഇത് നടന്നുകൊണ്ടിരിക്കുന്നത് ഒക്ടോബർ 31 ഈവനിങ്ങിലാണ്. അങ്ങനെ വിശ്വാസം നിലനിന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ കത്തോലിക്ക സഭയിൽ നവംബർ 1 നമ്മൾ ഓൾ സെയിന്റ്സ് ഡേ ആയിട്ട് ആചരിക്കുകയാണ്. അപ്പോൾ ഓൾ ഹാലോ ഈവ് എന്നാണ് ഈ 31 ഈവിനെ അവർ വിളിച്ചിരുന്നത്. അതായത് സെയിൻസിന്റെ ഈവ്, ഹോളി ഈവ് എന്നാണ് ഈ ഓൾ ഹാലോ ഈവിനെ വിളിച്ചിരുന്നത്. അങ്ങനെ ഓൾ ഹാലോ ഈവ് എന്ന ഒരു കൺസെപ്റ്റാണ് കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ഹാലോവിനായിട്ട് രൂപാന്തരപ്പെട്ടത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ November 1 All Saints Day ആണ്. ഓൾ സെയിന്റ്സ് ഡേ നമ്മളെല്ലാ വിശുദ്ധന്മാരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു, ദിവ്യബലികളിൽ പങ്കെടുക്കുന്നു, വീടുകളിൽ പ്രാർത്ഥന നടക്കുന്നു. ഇതാണ് ഓൾ സെയിന്റ്സ് ഡേ.
ഈ ട്രഡീഷൻ, കാത്തലിക് സഭയുടെ ഈ ട്രഡീഷൻ നിലനിൽക്കുമ്പോൾ തന്നെ നെക്സ്റ്റ് ഡേ നവംബർ 2-ാം തീയതി നമ്മൾ ഈ കുട്ടികൾ, ഈ നമ്മുടെ പൂർവികന്മാരുടെ കുട്ടികളും കുടുംബങ്ങളും ഒരു വീട്ടിൽ നിന്ന് മറ്റു വീട്ടിലേക്ക് പോയി അവരുടെ സന്തോഷം പങ്കുവയ്ക്കുന്ന ഒരു രീതി, ഒരു വീട്ടിൽ നിന്ന് മറ്റു വീട്ടിലേക്ക് പോയി അവരോട് ആവശ്യപ്പെടുകയാണ്, നിങ്ങൾ ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് വേർപിരിഞ്ഞു പോയ മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതിന് പ്രത്യുപകാരമായിട്ട് അവര് അവരുടെ കയ്യിലുള്ള മിഠായികളും കേക്കുകളും ഒക്കെ അവർക്ക് കൊടുക്കുമായിരുന്നു. ഈ ഒരു സിസ്റ്റം ആദ്യ കാലങ്ങളിൽ നിലനിന്നിരുന്ന സിസ്റ്റമാണ്. ഇതിനെയാണ് നമ്മളിന്ന് വളരെ ടെറിഫിക് ഫോമില് ഒരു പേര് കൊടുത്ത്, ഹാലോവീൻ എന്ന് പേര് കൊടുത്ത് നമ്മൾ ഭയാനകമായി ചിത്രീകരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഒരു ക്രിസ്ത്യാനി അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യൻ വിശ്വാസി ഇത്തരത്തിലുള്ള ചിന്തകളിൽ ഉൾപ്പെടാൻ പാടുണ്ടോ എന്നുള്ള ചോദ്യം ചോദിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിനുള്ള ഉത്തരം ഇല്ല അല്ലെങ്കിൽ വേണ്ട എന്ന് തന്നെയാണ്. അപ്പൊ നമ്മുടെ വിശ്വാസം അനുസരിച്ചിട്ട് നടക്കാത്ത കാര്യങ്ങളിൽ, ക്രിസ്ത്യൻ വിശ്വാസം അനുസരിച്ച് നടക്കാത്ത കാര്യങ്ങളിൽ നമുക്കൊരിക്കലും ഭാഗഭാഗുവാകാനായിട്ട് സാധിക്കുകയില്ല. അപ്പോൾ ഈ ഒരു ചിന്ത നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന ആചാരങ്ങൾ നമ്മൾ കാണുമ്പോൾ അല്ലെങ്കിൽ സെലിബ്രേറ്റ് ചെയ്യപ്പെടുമ്പോൾ നമ്മളത് അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ട അത്യാവശ്യമുണ്ടെന്നാണ് എൻ്റെ ഒരു ചിന്ത. നമുക്ക് ബൈബിളിലേക്ക് കൂടുതൽ പോകുമ്പോൾ നമുക്ക് മനസ്സിലാവും, പുതിയ നിയമത്തിൽ മാത്യുവിന്റെ സുവിശേഷത്തിൽ നമുക്കറിയാം 6-ാം അധ്യായത്തിൽ 24-ാം വാക്യം ഇങ്ങനെ പഠിപ്പിക്കുകയാണ്, You can't serve two masters. അപ്പൊ നമുക്കൊരിക്കലും രണ്ട് യജമാനന്മാരെ സേവിക്കാനായിട്ട് സാധിക്കില്ല. നമ്മുടെ കുട്ടികളെ ഹാലോവിന്റെ പേരും പറഞ്ഞ് ഇത്തരത്തിലുള്ള സെലിബ്രേഷനിൽ ഈ പറഞ്ഞിട്ടുള്ള കോസ്റ്റ്യൂമൊക്കെ അണിഞ്ഞ് ഭയാനകമായ രൂപങ്ങളുടെ രൂപസാദൃശ്യത്തില് വിച്ച് ക്രാഫ്റ്റിനെയും അതുപോലെ തന്നെ സോർസറിനെയൊക്കെ സത്താനിസത്തിനൊക്കെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിലുള്ള വേഷവിധാനങ്ങൾ ധരിച്ച് അല്ലെങ്കിൽ വീടുകൾ അലങ്കരിക്കുന്നത്, ഇതൊക്കെ എന്തു പറയാണ്, ഈ ഒരു നമ്മുടെ ക്രിസ്ത്യൻ വിശ്വാസത്തിന് എതിരായിട്ടുള്ള ചിന്താഗതി തന്നെയാണ്. അപ്പൊ ഒരിക്കലും നമുക്ക് രണ്ട് മാസ്റ്റേഴ്സിനെ സെർവ് ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. അപ്പൊ ഇവിടെ നമ്മൾ മാസ്റ്റേഴ്സ്, ടു മാസ്റ്റേഴ്സ് എന്ന് ജീസസ് ഉദ്ദേശിക്കുന്നത് ഒന്ന് ദൈവം, മറ്റത് പിശാച് തന്നെയാണ്. അപ്പൊ നമ്മളത് മനസ്സിലാക്കിയിട്ട് വേണം നമ്മുടെ കുട്ടികളെ വളർത്തേണ്ടത്, അല്ലെങ്കിൽ നമ്മളുടെ കൾച്ചർ അല്ലെങ്കിൽ സംസ്കാരം നമ്മൾ വരും തലമുറയിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടേണ്ടത്. അതുപോലെ തന്നെ നമ്മളെ വിളിച്ചിരിക്കുന്നത്, ഈശോ വിളിച്ചിരിക്കുന്നത്, ദൈവം വിളിച്ചിരിക്കുന്നത് ലോകത്തിന്റെ പ്രകാശമാകുവാനായിട്ടാണ്. You are the light of the world എന്നാണ് പറയുന്നത്. Matthew chapter 5:14, you are the light of the world.
We don't have any deal with darkness. നമ്മൾ ഈ കാര്യങ്ങളൊക്കെ സെലിബ്രേറ്റ് ചെയ്യുന്നത്, നേരത്തെ പറഞ്ഞിട്ടുള്ള ഹാലോവിനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ സെലിബ്രേറ്റ് ചെയ്യുന്നത് ഡാർക്ക്നെസ്സിലാണ്. അവര് പേടിപ്പിക്കുന്ന ഭയാനകമായ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുവരുന്നത്, അല്ലെങ്കിൽ അവർ അവതരിപ്പിക്കുന്നത്. അവരെല്ലാ കാര്യങ്ങളും ഈ ഡാർക്ക്നെസ്സിലാണ്. ബട്ട് നമ്മൾ ഈ ഡാർക്ക്നെസ്സുമായിട്ട് നമുക്ക് ബന്ധമില്ല. You are called for to be the light of the world. So ഒരിക്കൽ കൂടെ നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഈശോയുടെ തന്നെ വാക്കായ എഫാത്ത നുറക്കെ പറഞ്ഞുകൊണ്ട് വേറൊരു ചിന്തയുമായിട്ട് നമുക്ക് കാണാം. എഫാത്ത.